ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, നമ്മുടെ ഏഴ് പോണ്ടിലെ വെള്ളം ഒരുമിച്ച് വറ്റും. ക്രോസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ കയറിയിട്ടാണ് നമ്മൾ ഈ ചെടികൾ കട്ട് ചെയ്യുന്നത്. നമ്മുടെ വാഹവരാലൊക്കെ ആറിൻ്റെ സൈഡിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഈ ഒരു ചെടിക്ക് അകത്താണ് കേട്ടോ. ഇതെന്നെ ഇത് ഒരു കുഞ്ഞു സാധനം, അത്രയും ചെറുതല്ലല്ലോ ജാവ.
അല്ലല്ല അല്ലല്ല.
ഏ ഇതൊന്നും വെട്ടടിച്ചാ. ഇത് ഏകദേശം ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത കുളം ഇപ്പോൾ കാട് പിടിച്ച് നല്ല കാടായിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇത് ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടുന്ന് കട്ട് ചെയ്യുന്ന ചെടികൾ നമ്മൾ എടുത്തിട്ട് നമ്മുടെ പുതിയ വാട്ടർഫോൾ അത് വെക്കാൻ വേണ്ടി പോവാണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് നമ്മുടെ വാട്ടർഫോൾ വറ്റിക്കുവാണ് വേണ്ടത്. അപ്പം ഞാൻ ദേ ഇവിടുന്ന് ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. നെറ്റിനെ ഇവിടെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ദേ ഞാനിവിടെ ഒരു വലയും കൂടി എടുത്ത് ഇങ്ങനെ വെക്കുന്നു. ഇപ്പം നമ്മുടെ മീനുകളൊന്നും പുറത്തേക്ക് പോകത്തില്ല. അപ്പം അവിടുന്ന് ഓപ്പൺ ആക്കാവോ? അപ്പേ ഓപ്പൺ ആക്കിയോ?
ആ അപ്പോഴാകട്ടെ.
ദേ നമ്മൾ തുറന്നു വിട്ടിട്ടുണ്ട്. ഈ വെള്ളം പെട്ടെന്ന് വറ്റും. നമ്മുടെ പോണ്ടിലെ ഫിൽറ്റർ മോട്ടർ ഓൺ ആണ്. അതായത് നമ്മളിപ്പോൾ അവിടുന്ന് വെള്ളം പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് മോട്ടർ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, നമ്മുടെ ഏഴ് പോണ്ടിലെ വെള്ളം ഒരുമിച്ച് വറ്റും. അതിനുശേഷം നമ്മൾ ചെടി വെച്ചതിന് ശേഷം പുതിയ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴേക്കും ഇതിനകത്ത് വെള്ളം ഫുള്ള് ക്ലീൻ ആകും. ചെടി വളർന്നു കഴിഞ്ഞാൽ വെള്ളം ക്ലിയർ ആയിട്ട് കിടക്കുകയും ചെയ്യും. ആദ്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ ചെടികൾ ഫുള്ള് കട്ട് ചെയ്ത് വെക്കും. കട്ട് ചെയ്ത് കുളം ക്ലീൻ ആയതിനു ശേഷമാണ് നമ്മൾ ആ ചെടികൾ ഇതിനകത്ത് പ്ലാന്റ് ചെയ്യുന്നത്. പ്ലാന്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇതിനകത്തായിരിക്കും മെയിനായിട്ട് പ്ലാന്റ് ചെയ്യുന്നത്. നമ്മുടെ സെൻട്രലിലെ പോർഷനിലേക്ക് നമ്മളിപ്പോൾ തൽക്കാലം ഒന്നും പ്ലാന്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം നമുക്കിത് കയറി കട്ട് ചെയ്യാം. കട്ട് ചെയ്യാനായിട്ട് ഞങ്ങളിങ്ങനെ ഒരു ഏണി ക്രോസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ കയറിയിട്ടാണ് നമ്മൾ ഈ ചെടികൾ കട്ട് ചെയ്യുന്നത്. മുള്ളമ്പായൽ കട്ട് ചെയ്യണം, വേണ്ടല്ലോ?
മുളമ്പാഞ്ഞ് വലിച്ച വച്ചാൽ പോരും. ആ കട്ട് ചെയ്യുന്ന കാര്യം അല്ല, അത് നമുക്ക് പിന്നെ ആവശ്യം ഇട്ടാൽ പോരെ.
അല്ല, അത് അത് വേണം, അത് എടുക്കണം. അത് നല്ലതല്ലേ കിടക്കുന്നത്? എന്നാ പാപ്പ ഇവിടെ കയറുന്നു, ചവിട്ടി പിടിച്ച് തന്നാൽ മതിയേ. നമ്മളിതിനകത്ത് ഓവറായിട്ട് വളർന്ന ചെടികളെല്ലാം വെട്ടാൻ വേണ്ടി പോകണം കേട്ടോ. ഇതുണ്ടല്ലോ അത്ര എളുപ്പമല്ല. ഈ ഏണി ചെയ്യുന്നത് കട്ടിങ് നല്ല പാടാണ് കേട്ടോ, പ്രത്യേകിച്ച് ഈ നിന്നുകൊണ്ട് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇപ്പോൾ ഇരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയൊക്കെ അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഈ ഒരു ചെടി നമ്മുടെ ആറ്റി വളരുന്ന ചെടിയാണ്. നമ്മുടെ വാഹവരാലൊക്കെ ആറിൻ്റെ സൈഡിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഈ ഒരു ചെടിക്ക് അകത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കൊണ്ട് വെച്ചതാണ്. പക്ഷേ ഈ ഒരു ചെടി ഭയങ്കര കാട് പോലെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനത്തെ ഒരു ഒറ്റ തണ്ടാണ് നമ്മൾ വെച്ചത്. വെറും ഇതുപോലത്തെ ഒരു തണ്ടിനെ ഇങ്ങനെ ദേ ഒന്ന് ഈ വേര് മുള പൊട്ടുന്ന വെച്ച് ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ കുഴിച്ച് വെച്ചതാണ്. ഏകദേശം മൂന്ന് മാസം കൊണ്ട് ഇത്രയായിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കുളത്തിലെ വെള്ളം നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് വിടേണ്ട ഒരു, അയ്യോ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിനെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം. ഈ ഒരു ചെടി നമ്മൾ വെക്കുവാണെങ്കിൽ ചെടിയൊക്കെ നല്ലതാണ് കാര്യം. ഇതിനകത്ത് എന്തോരം കുഞ്ഞുങ്ങളുണ്ടെന്നറിയോ? നമ്മുടെ ഈ കിളിക്കൂട്ടിലെ കുളത്തിലുണ്ടാകുന്ന മേജർ കുഞ്ഞുങ്ങളും മീനുകളും തവളകളിൽ നിന്ന് രക്ഷപ്പെടുന്നത് ഈ ഒരു ചെടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് ഓപ്പണായിട്ട് കിടക്കുവാണെങ്കിൽ ഇതിനൊക്കെ ചുമ്മാ സിമ്പിളായിട്ട് തവളയ്ക്കും അതുപോലെ വലിയ മീനുകളുള്ളതിനും പിടിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതുള്ളതുകൊണ്ടാണ് നമ്മുടെ കിളിക്കൂട്ടിലെ കുഞ്ഞുങ്ങൾ ഒത്തിരി സർവൈവ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് ഈ ഒരു ഏരിയ ഓൾമോസ്റ്റ് സെറ്റായി വരുന്നുണ്ട്. നമ്മൾ ഇത്രയും കട്ട് ചെയ്തതിനകത്ത് ഞാൻ ഒരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്തൊരു പുഴുവുണ്ട്, ഇത് കണ്ടോ, ഇതുപോലത്തെ ഇഷ്ടം പോലെ ഇത് ചൊട്ട് തൊട്ട് നന്നായിട്ട് ചൊറിയും കേട്ടോ. ഇതുപോലത്തെ കുറേ പുഴുവുണ്ട് ഈ ചെടിയെ കൂടെ. അപ്പോൾ ആ പുഴുവാണ് നമ്മുടെ ചെടിയുടെ ഇല ഫുള്ള് തിന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ എത്ര ഏരിയ അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഇത് ഇത്ര സ്ഥലം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത്ര ഒരു ഏരിയ നമ്മൾ ക്ലീൻ ആക്കി. നമ്മളിനി ഇങ്ങോട്ടേക്ക് അധികം വെട്ടുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്താണ് നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് സർവൈവ് ചെയ്യുന്നത്, ബ്രീഡിങ് നടക്കുന്നതും കുഞ്ഞുങ്ങൾ വലുതാനായിട്ടുള്ള കാര്യം ഈ ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ നിർത്തുവാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഏരിയ, അതായത് കുളത്തിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഏരിയ അല്ലെങ്കിൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഏരിയ നിർത്തിക്കൊണ്ട് ബാക്കി സിക്സ്റ്റി പെർസെൻറ്റേജ് ഏരിയയിൽ കൂടുതലും നമ്മുടെ മുള്ളമ്പായലും ആമ്പലും മാത്രം വെക്കുക. ഈ സൈഡിലോട്ട് കാട് പോലെ വളർന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീരും. അതുപോലെ തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ അയ്യോ ഇതിനകത്ത് മുള്ളമ്പായൽ കയറി നന്നായിട്ടങ്ങ് കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി പോകണം കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ഒരു ഏരിയ നിങ്ങൾ പോരും. അതുകൊണ്ട് നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് ഒരു സ്ക്വയർ പോലെ ഒരു ഏരിയ ആക്കി എടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതെല്ലാം കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഇങ്ങ് പോരും. അപ്പോൾ നമ്മളിവിടം വെച്ചിങ്ങനെ കട്ട് ചെയ്ത് ഇതിനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഏരിയ നമ്മളങ്ങ് തെളിച്ചു. അതിന് ശേഷം ഇതിനെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ആ ഇതിപ്പോൾ ഇങ്ങനെ മാറിയാൽ ആ ഒരു സൈഡിൽ നിന്നുള്ള പോരത്തില്ല. ഇത് കണ്ടല്ലോ, ഇത്രയും മുള്ളമ്പായിൽ നമ്മൾ ഒറ്റയടിക്ക് മാറിയിട്ടുണ്ട്. തൽക്കാലം അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മളിനി ഇപ്പോൾ എങ്ങനെ പിടിച്ച് വലിച്ചാലും അപ്പുറം നീ പോരത്തില്ല കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതിനകത്ത് ഇഷ്ടംപോലെ കക്കയുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, മില്യൺസ് ആണ് ഇതേലെ മൊത്തം ഉണ്ട് കേട്ടോ. അപ്പോൾ കക്ക ബ്രീഡാവുന്ന മിക്കവാറും ഇതിനകത്തായിരിക്കും. നമ്മൾ ക്ലൗൺ ലോച്ചിന് ഇട്ടിട്ടുണ്ട്. ക്ലൗൺ ലോച്ച് ആക്ച്വലി കക്ക തിന്നേണ്ടതാണ്. പക്ഷേ ക്ലൗൺ ലോച്ചിനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നമ്മളൊരു ഇത്ര ഏരിയ തെളിച്ച് നിർത്താൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വരുന്നില്ല, കാരണം അവിടെ ഈ ഏരിയ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊക്കെ വരുന്നില്ല. ഇതിൻ്റെ ഇപ്പുറത്തേക്കാണ് നമ്മൾ വരുന്നത്. മുള്ളമ്പായൽ മാത്രം പോരട്ടെ. ഇനി നമുക്ക് അങ്ങേ അറ്റത്തുനിന്നും ആ ഒരു സൈഡിൽ നിന്നും കുറേ വാരിക്കളയാം. അതായത് ഈ വെള്ളം ഒഴുകി വരുന്ന ഏരിയ നമുക്ക് ക്ലീൻ ആക്കി നിർത്താം. ഇവിടെ ഇരുന്ന് വെട്ടലൊരു ടാസ്ക്കാണ് കേട്ടോ. ഞാൻ അവിടുത്തെ പായൽ ഇങ്ങോട്ട് വരാതിരിക്കാനായിട്ട് ഇതിനെ ഫുള്ള് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യുവാണ്. ഇവിടം കൊണ്ട് നമുക്ക് ഏകദേശം നിർത്താനായിട്ട് പറ്റും. അടിയിൽ നിന്നും കണക്ഷൻസ് ഉണ്ട്, അതിനെ നമ്മൾ കട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഏരിയ നല്ല ക്ലീനായിട്ട് കിടക്കും. ഇതിനകത്ത് കുഞ്ഞുണ്ടാകുന്ന മീനുകളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ പോണ്ടിൽ നിന്ന് ഫിൽട്ടർ വഴി വല്ലതും ചാടി വന്നവന്മാർ വല്ലതും ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ എന്നാലും വരാൻ ചാൻസ് ഉള്ള മീൻ സീബ്ര ഡാനിയോസ് മാത്രമേ ഉള്ളൂ. ഈ മുള്ളമ്പായൽ ഓവറായിട്ട് കയറിയതുകൊണ്ടും നമ്മുടെ കോക്കു പോലെയുള്ള കിളികൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതുകൊണ്ടുമാണ് നമ്മുടെ ഈ ആമസോൺ പ്ലാന്റ് ഇവിടെ ഒട്ടും ഇല്ലാതായി പോയത്. വേണ്ട, അതിൻ്റെ ഇലയൊക്കെ അവന്മാർ തിന്ന് തീർത്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര ഏരിയനെയും കൂടെ അങ്ങ് ക്ലീൻ ആക്കി നിർത്തിയിട്ടുണ്ട്. കാരണം ഇതിനടിയിൽ രണ്ട് മൂന്ന് വെറൈറ്റി പ്ലാന്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ പ്ലാന്റിന് വെട്ടം കിട്ടാനായിട്ടാണ് നമ്മൾ ഇത്രയും കളഞ്ഞത്. All set. ഇതൊക്കെ ഏകദേശം ക്ലീൻ ആയപ്പേ ഞാനുണ്ടല്ലോ നമ്മൾ വെട്ടിയ ചെടി കാണിച്ചു തരാം. ഇത് കണ്ടോ, അയ്യോ കുനിഞ്ഞ് നിന്ന് അത്ര നേരം ചെയ്തിട്ട് തല ഇറങ്ങും കേട്ടോ. അതായത് നമ്മൾ ഇത്ര ഒരു ഏരിയയിൽ നിന്ന് വെട്ടിയ ചെടികളാണ് നിങ്ങൾ ഈ കാണുന്നത് മൊത്തം. ഇത് കണ്ടോ, ഇതിനകത്ത് ഇത്രയും ചെടി കിടപ്പുണ്ട്. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടത്, നമുക്കിനി ഇതിപ്പോൾ ഇവിടെ മുള്ളമ്പാൽ വെക്കാം അല്ലേ? മുള്ളമ്പാൽ വെക്കാനായിട്ടൊന്നുമില്ല, വളരെ എളുപ്പമാണ്. ഇത് ഇങ്ങനെ എടുക്കുക, ഇത് തന്നെ കയറി പിടിച്ചോളൂ. ഇതിനകത്ത് ഇത് എടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതി. ഇട്ടാൻ പോലെ മുള്ളമ്പായൽ ഇത് ഇതിനകത്ത് ഇനി നന്ന അടിപൊളിയായിട്ട് വളർന്നോളും. നമുക്ക് ഇപ്പുറത്തിനകത്തും കൂടെ മുള്ളമ്പാൽ ഇട്ടാലോ? എന്നാൽ ഒരു കാര്യം ചെയ്യും, ഇവിടെ ഇടാം. ഇതാകുമ്പം കുറച്ച് കോഴിക്കാർപ്പും നിന്നോളും. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ കിടക്കുന്ന ഇലകൾ എല്ലാം കൂടെ നമുക്കിത് ഈ ഒരു വല വെച്ചിട്ട് ഇങ്ങനെ കോരി കോരി എടുക്കാം. അപ്പോൾ ഇത് വെച്ച് കോരി എടുക്കുമ്പോഴേക്കുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം നമ്മൾ നോക്കണം, ഇതിനകത്ത് എന്താണെങ്കിലും മീൻ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും കാണും. ഞാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടാണേ, ഇതുണ്ട്, ഈ കക്കയാണ് പ്രശ്നം കേട്ടോ. ഇതിൻ്റെ സൊല്യൂഷൻ ആരെങ്കിലും അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്, ഇതെങ്ങനെ നമുക്ക് നമ്മുടെ കുളത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്ന്. ഇതിനകത്ത് മീൻ കുഞ്ഞുങ്ങളൊന്നും ഇല്ല. നമ്മളിതിനകത്ത് ചപ്പ് ചവറുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്, അല്ലെങ്കിൽ ഇതൊക്കെ കിടന്ന് ചീയും. ലൈവായിട്ടുള്ള ഇലകൾ കുഴപ്പമില്ല, ഇതാണ്ടോ അതൊന്നും കുഴപ്പമില്ല. അല്ലാത്ത ഇലകൾ നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കുവാണ് കേട്ടോ. തണ്ടുകൾ ഇതൊക്കെ ഉണ്ടോ, ഈ തണ്ടൊക്കെ കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മുളച്ച് വരുവേ. ഇതിനകത്ത് മീൻ കുഞ്ഞുങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതിനകത്തും ഒന്നും ഇല്ല. ഇതുണ്ടെങ്കിൽ ഏറ്റവും അടിയിൽ വലയിലൊന്ന് കിടക്കും കേട്ടോ. പിന്നെ ഈ വലയുടെ കണ്ണിക്ക് ഒരു ഇച്ചിരി വലുപ്പമുള്ള കണ്ണിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടെങ്കിലും അതിനകത്തൂടെ കയറി അങ്ങ് പൊക്കോളും. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളുള്ള ഈ സൈഡിലാണ്. ഇവിടെ കോരുമ്പോഴേക്ക് മിക്കവാറും നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെയാണ്. ഏ അയ്യോ ഒരെണ്ണം ചാടിപ്പോയി.
ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. വേണ്ട വേണ്ട, ഇത് ഇത് വാടാ വാടാ ഇവിടെ വാടാ ഇവിടെ പോയി. അതെ, എൻ്റെ കയ്യെ പറ്റി പിടിച്ചിരിക്കുന്നു. ഇത് കണ്ടോ, ഇവനെ നമുക്ക് വിട്ടേക്കാം. പൊക്കോടാ. ഒരുത്തനുണ്ട്. ഇത് കണ്ടോ, അവനെവിടെ ചാടി പോകുന്നത്? തീരെ പൊടിയാണേ. ഇത് കണ്ടോ, പിന്നെ നമുക്ക് മുള്ളമ്പായലിനകത്ത് തന്നെ ഇട്ടേക്കാം. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇത്രയും കൂടെ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആ മലന്ന് കിടക്കുന്ന ചെടികളൊക്കെ നാളെ ഈ പറഞ്ഞ പോലെ ഒന്ന് വെയിലൊക്കെ ആയി കഴിയുമ്പോഴേക്ക് നേരെ ആയിക്കോളും, ബാക്കി നോർമൽ ആയിക്കോളും. നമുക്കിവിടെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാവേ. ഇതേ കണ്ടല്ലോ, നമ്മൾ വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം ഇവിടം വരെ മറ്റേ പായലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് മറ്റേത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് പോയല്ലേ. അപ്പേ വള്ളിച്ചെടി
ആ വള്ളത്തിൽ കംപ്ലീറ്റ് പോയിട്ടില്ല, അത് ഞാൻ ചെറുതായിരുന്നു.
കംപ്ലീറ്റ് പോയിട്ടില്ല, എന്നാൽ ഇച്ചിരി ഇച്ചിരി ഉള്ളൂ. നേരത്തെ ഈ ഒരു ഏരിയ ഫുൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രശ്നം പ്രശ്നമല്ല, ഇപ്പോൾ ഡക്ക് വീഡ്സ് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഡക്ക് വീഡ്സ് കുറേ ഉണ്ട്. ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഒരു മുട്ട വെള്ളത്തിൽ കിടക്കുന്നത്. ഇത് ഏത് കിളിയാണ് വെള്ളത്തിൽ ഒന്ന് മുട്ട ഇടുന്നത്? ഏഹ് അയ്യോ, ആ കിളിയല്ല, മുട്ടയല്ല കേട്ടോ.
ഇഷ്ടമായിരുന്നു.
ഞാൻ ഓർത്ത് മുട്ടയായിരിക്കും. ഇത് കണ്ടോണേ, ഇത് വിരിഞ്ഞിറങ്ങിയ ഒരു തോട് കിളി കൊത്തിക്കൊണ്ട് പോയി വെള്ളത്തിൽ ഇട്ടാണ്.
അത് കുത്തിക്കിട്ട് പോയതാ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് അവസ്ഥ. എന്നാലും നമ്മുടെ തെരണ്ടി എവിടെ പോയി? ലാസ്റ്റ് വീഡിയോക്കകത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു അത് എവിടെ പോയതായിരിക്കും. ചെളിക്കകത്ത് ഞങ്ങൾ തമ്മിൽ മൊത്തം ഞങ്ങൾ തപ്പിയെന്നേ, ഫുള്ള് തപ്പി, ചെളിക്കകത്ത് കാണാനില്ല.
തെളിക്കാത്തില്ല, തെളിക്കാത്തില്ല.
പക്ഷേ വേറൊരു കാര്യമുണ്ട്,
എങ്ങോട്ടെങ്കിലും ചാടി വേറെ കുളത്തിലെവിടെയും പോയി കിടപ്പുണ്ടെന്നുള്ളതാ.
കറക്റ്റാ. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പോണ്ട് നമുക്ക് നോക്കാനായിട്ടുണ്ട്. പക്ഷേ തെരണ്ടി ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ പുതിയ തെരണ്ടീനെ മേടിക്കുക. പക്ഷേ അതിന് മുമ്പ് നമുക്ക് ഒരു എക്സ്പെരിമെൻറ്റും കൂടെ ചെയ്യാനായിട്ട് വരും. നമുക്ക് ഗോപ്രോ ഇങ്ങനെ ഒരു പടിയൽ തടിയൽ വല്ലതും വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ വല്ല മത്തി വല്ലതും വെക്കുക, എന്നിട്ട് ഓരോ കുളത്തിൽ ഇറക്കി വെക്കുക. തെരണ്ടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്നത് കഴിക്കും. നമുക്കത് ചെയ്ത് നോക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കാം. എന്താണ് നമ്മൾ അടുത്ത തെരണ്ടിനെ മേടിക്കണം. മിക്കവാറും തെരണ്ടിനെ അത് മേടിച്ചിടേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്യാമല്ലേ? ആ സെൻറ്ററിലിടാം. ഇനി ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം കേട്ടോ. ഓ ഇത് ഇതിനകത്ത് ഇതിനകത്ത് എന്തോ ഒരു ഇത് പിടിക്കാൻ പറ്റുമോ അവിടെ?
കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങൾ,
പിടിക്കാൻ പറ്റുമോ? അപ്പേ ഇതുണ്ട് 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 ഗപ്പിയുടെ കുഞ്ഞുങ്ങൾ നോക്കി.
പൊടി കുഞ്ഞുങ്ങളാണ്.
ഇത് നമ്മുടെ കല്ലിനിടയ്ക്ക് കയറിയിരിക്കുവായിരുന്നേ. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഇതുണ്ടോ, പൊട്ടിക്കുഞ്ഞുങ്ങളാണ്. ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ഈ കല്ലിനിടയ്ക്ക് കൂടെ മൊത്തം ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ കൂടെ ഫുള്ളുണ്ട്. ഇനിയല്ലേ ഇതിനകത്തൊക്കെ ഇല്ലേ, ഇവിടെയൊക്കെ ഇല്ലേ, ഈ ഗ്യാപ്പിനകത്തൊക്കെ ഉണ്ട്.
എല്ലാ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ കല്ല് കല്ലെടുക്കുന്നില്ല, കാരണം അതൊരു ഒരു ഒരു എക്കോസിസ്റ്റമായിട്ട് ഇതിൽ പായലൊക്കെ പിടിച്ചങ്ങ് വളരുവാണ്. ഞാൻ എടുക്കുന്നില്ല. ഇതിനിടയ്ക്ക് എല്ലാം ഉണ്ട് ഗപ്പിയുടെ കുഞ്ഞുങ്ങൾ കേട്ടോ. കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചായിരുന്നു നമ്മുടെ ജാവ ഇതിന് നമ്മൾ എന്തിനാണ് ഇങ്ങനെ എടുത്തിട്ടേക്കുന്നതെന്ന്. നമ്മളൊരു വീഡിയോക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. അപ്പോൾ എന്തിനായിരുന്നു ആക്ച്വലി?
കുഞ്ഞായതുകൊണ്ട് കുളത്തിലെങ്ങാനും പോയിരിക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ട് വളർന്നു കഴിയുമ്പോൾ അഴിച്ചു വിടും.
നമ്മൾ സേഫ് സോണിന് എടുത്ത് വെക്കുന്നതാണ്. നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഇണങ്ങി അങ്ങ് വരും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒരു ഏഴെണ്ണം കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് ഇറങ്ങാനുള്ള ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഇതിനകത്ത് മുട്ട ഇട്ടിട്ടുണ്ട്. ഇതിനകത്തൊരു കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടല്ലോ. അയ്യോ ഇതന്നെ ഇത് അപ്പോൾ ഫിഞ്ചസ് ആണോ? അപ്പോൾ ഇത് തീരെ ചെറുത്, അത്രയും ചെറുത്. ഇങ്ങനെ വന്നേ, ഇപ്പേ ഇങ്ങോട്ട് വന്നേ.
ഏ
ഇതെന്നെ ഇത് ഒരു കുഞ്ഞു സാധനം, അത്രയും ചെറുതല്ലല്ലോ ജാവ.
അല്ലല്ല അല്ലല്ല, ഫിഞ്ചസ് ആയിരിക്കും.
ഏ ഇതൊന്ന് വെട്ടടിച്ചാ വെച്ചാ. പക്ഷേ ഇതിനകത്ത് ഇത് കണ്ടല്ലോ, ഒരു കുഞ്ഞൊരു കിളി. ഓ my God guys, ഇത് ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടുള്ള സാധനമാണ്. അത് ഫിഞ്ചസിൻ്റെ കുഞ്ഞാണ് ഉറപ്പായിട്ട്. നിങ്ങൾ ആ വലിപ്പം കണ്ടോ?
ഫിഞ്ചസിനാണ് മരത്തേലെ കാര്യം ഇട്ടോണ്ടിരിക്കുന്നത്, മുഖത്ത് കൂടെ ഉണ്ടാകുന്നത്.
അല്ല, അതെങ്ങനെ അങ്ങനെ വരുന്നത്?
ആ അല്ല,
ജാവയുടെ കുഞ്ഞല്ലത് ഉറപ്പല്ലേ? ഇതാണ് ജാവയുടെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഇതുണ്ടോ, ഇതിനകത്തിരിക്കുന്നുണ്ടോ? ഇതാണ് ജാവയുടെ കുഞ്ഞ്. ഇച്ചിരി വലുപ്പമായതാണ്, പക്ഷേ അതിനേക്കാളും ചെറിയ കുഞ്ഞുങ്ങൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയാണ് ജാവയുടെ കുഞ്ഞ്. അതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, പൊടി. മിക്കവാറും അത് ഫിഞ്ചസിൻ്റെ കുഞ്ഞായിരിക്കും. ഏതെങ്കിലും റെയർ ഫിഞ്ചിൻ്റെ, ചില റെയർ ഫിഞ്ച്, നമ്മുടെ കോമ്പസ് ഫിഞ്ചൊന്നും ചിലപ്പോൾ അടയിരിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ഏതിൻ്റെയെങ്കിലും കുഞ്ഞായിരിക്കും. ആ കണ്ടോ, ആ ഇതൊന്ന് കാണിച്ചേ. ഇതാണ് ഫിഞ്ചസിൻ്റെ കുഞ്ഞ്. ഫിഞ്ചസിൻ്റെ കുഞ്ഞിന് ജാവ, സോറി, ഇതാണ് ജാവയുടെ കുഞ്ഞുണ്ടായ കുഞ്ഞ്.
ഫിഞ്ചസല്ല, ജാവയുടെ.
അപ്പോൾ അതിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ, അതിനൊരു ചെറിയൊരു ഒരു വൈറ്റ് ഷെയ്ഡ് പോലെയാണ് ഈ സൈഡിൽ തന്നെ ഇരിക്കുന്നത്. ഇതുണ്ട്, ഇതുണ്ടോ, ഒരുത്തിന് ഇവിടെ വന്ന് പെട്ടുപോയിരിക്കുകയാണ് കേട്ടോ. അത് അതിൻ്റെ അമ്മക്കിലെടുത്ത് മാറ്റി വെച്ചോളും. ഇതുണ്ടോ, ഇതാണ് ജാവയുടെ കുഞ്ഞ്. ഇതും അതും തമ്മിലുള്ള വ്യത്യാസം.
അവിടെ ഇച്ചിരി വലിയ.
അതെ, ഇതിനകത്തുണ്ട്, ഇത് ഇച്ചിരി വലുതായത് അല്ല, അത് നാലെണ്ണം ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നിങ്ങൾ കണ്ടോ, ഓ അടിപൊളി. പിന്നെ മനാഫിക്ക പറഞ്ഞായിരുന്നു, മനാഫിക്കയുടെ അടുത്ത് കുറേ പേര് നമ്മുടെ അണ്ണാന്ന് ചോദിച്ച് വിളിച്ചെന്ന് ഒരു പേരിനെ ഇക്ക റെഡിയാക്കി കൊടുത്തു. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും കംബോഡിയൻ സ്ക്വിറൽ ബ്രീഡിംഗ് പെയർ വേണമെങ്കിൽ മനാഫിക്കാനെ വിളിച്ചാൽ മതി. അതിൻ്റെ നമ്പർ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വെറൈറ്റി ഫിഞ്ചിൻ്റെ കാര്യം പറയുമ്പോഴേക്കും ഒരു സംഭവം കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മൾ കാണിച്ചായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ അപ്പേ, അതിൻ്റെ മേളിൽ ഇവൻ കയറിയ പ്രശ്നമുണ്ടോ? കൂടിന് കുഴപ്പമില്ല, പക്ഷേ അതിനകത്ത് ഉള്ളത് കോമ്പസ് ഫിഞ്ചാ. കോമ്പസ് അല്ല, സ്റ്റാർ ഫിഞ്ചാ അതിനകത്തുള്ളത്. ആ ഫിഞ്ചിൻ്റെ കൂടിനകത്ത് ഇതുണ്ടോ, കൂടിൻ്റെ മേളിൽ ഒരുത്തൻ വന്നിരിക്കുന്നുണ്ടോ ഡയമണ്ടോ. ഇപ്പോൾ ഇറങ്ങിപ്പോയെങ്കിലും നിങ്ങളുണ്ടല്ലോ, മുട്ട വിരിഞ്ഞിട്ടില്ല. ഇതുണ്ടോ, അവർ രണ്ടുപേരും ഡബിൾ ഡെക്കറാണ്, മേളിൽ മുട്ട താഴെ മുട്ട. നമുക്കറിയത്തില്ല ഇനിയിപ്പം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെയാണ്. നമ്മൾ ഏകദേശം കുറേ ദിവസം കൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ആദ്യത്തെ വീഡിയോയ്ക്ക് എനിക്ക് കമ്മലില്ല, രണ്ടാമത്തെ വീഡിയോക്കകത്ത് കമ്മലുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒന്നുകിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ എല്ലാ പോണ്ടും വറ്റിച്ച് നോക്കണം, തെരണ്ടീനെ കണ്ടുപിടിക്കണം, അതല്ലെങ്കിൽ ക്യാമറ വെച്ച് നോക്കണം. അപ്പോൾ ഏതാണ് ബെറ്റർ ഓപ്ഷൻ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you so much Sebin Cyriac, Jino ചാച്ചൻ ഇവിടെയുണ്ട്, പപ്പ, പിന്നെ നമ്മുടെ കിളികൾ, പുതിയ പ്രാവുകൾ ഇത് അങ്ങേയറ്റത്തിരിക്കുന്നുണ്ട്. ഇത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. ഇത് ഏകദേശം മൂന്ന് മാസം മുമ്പാണ്, മൂന്നോ നാലോ മാസം, ആ ഇത് ഏകദേശം ഒരു മൂന്നോ നാലോ മാ ശ്ശെ. ആ
ആ ഇത് കറക്റ്റാ.
വിട്ടോ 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 വിട്ടോ.